എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഫുൾ ബ്ലാക്ക് മലബാരി കറവയുള്ള മുഴ ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനക്ക്. തള്ളയാട് നല്ല പാലുള്ള ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 13,750 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 മാസത്തിനകത്ത് പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് മുട്ടൻകുട്ടികളാണ്. നന്നായി തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 5750 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിൽ 10 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയും വളർത്താൻ അനുയോജ്യമായ ഒരു പശുവും കുട്ടിയുമാണ്. പശുവിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 57,000 രൂപ. സ്ഥലം ചങ്ങരംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 5.5 മാസം പ്രായം. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം എല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 18,200 രൂപ. സ്ഥലം തൃശ്ശൂർ. മലബാരി പാലാട് വിൽപ്പനക്ക്. 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. നല്ല പാല് കറന്നിരുന്ന ഒരാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,900 രൂപ. സ്ഥലം തൃശ്ശൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരു മൂരിക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു മൂരിക്കുട്ടി വിൽപ്പനക്ക്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മൂരിക്കുട്ടിയാണ്. ഏകദേശം 90 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 29,900 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴിയും അതിൻ്റെ 10 കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു കോഴിയും 10 കുട്ടികളും കൂടി 1000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 7 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6200 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും എല്ലാം അനുയോജ്യമായ നാല് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 3 മുട്ടൻകുട്ടികളും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 28,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ 12 ദിവസം പ്രായമുള്ള ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ 2 നേരം കൂടി 12 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 58,000 രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ. വളർത്താൻ അനുയോജ്യമായ 2 ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം ഇടനീട്ടമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 17,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ കുറുമാത്തൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയ 2 പോത്തുകൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 1,65,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെന്നിയൂർ. ഒരു പശു വിൽപ്പനയ്ക്ക്. നിലവിൽ 5 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 32,000 രൂപ. സ്ഥലം തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഒരു പെണ്ണാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,900 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല.
വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. 6 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8500 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. ഒരു മുട്ടനും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 54,000 രൂപ. സ്ഥലം തൃശ്ശൂർ. ഇടനീട്ടം പൊക്കവുമെല്ലാമുള്ള രണ്ട് വലിയ ആടുകൾ വിൽപ്പനക്ക്. രണ്ടും കൂടി 90 കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇത് രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന വില 31,800 രൂപ. ബോഡി വെയിറ്റ് തൂക്കത്തിന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. കിലോ 350 രൂപ പ്രകാരം അങ്ങനെയും കൊടുക്കാൻ തയ്യാറാണ്. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്പീഡ് ചെനയാടുകൾ വിൽപ്പനക്ക്. ആ കറുപ്പും വെള്ളയും പുള്ളിക്ക് 4 മാസത്തിൻ്റെ അടുത്ത് ചെനയാണെന്നാണ് പറയുന്നത്. ചുവപ്പ് കളർ കാണുന്ന ആടിന് ഏകദേശം 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 29,500 രൂപ. 29,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.